Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള പാലക് പനീർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് എൻ്റെ സ്റ്റൈലിലുള്ള പാലക് പനീർ കറിയാണ്. ഇത് നമുക്ക് ചപ്പാത്തി, പൂരി, പറാത്ത, നാൻ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിൻ്റെയും കൂടെയുള്ള അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ചപ്പാത്തിയാണ് കൊടുത്തയക്കുന്നത്, അതിൻ്റെ കൂടെ പ്രിപ്പയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് വേഗം കണ്ടിട്ട് വരാം. അതിനായിട്ട് പാലക് ചീര തണ്ടൊക്കെ കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കുക. കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും കഴുകണം കേട്ടോ. നിറച്ച് മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി വെച്ച ശേഷം നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഗ്യാസിൽ വെച്ച് നന്നായി തിളപ്പിക്കുക. അതിലേക്ക് ഈ ഒരു പാലക് ചീര ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗവും വെന്ത് വരുമ്പോൾ നമുക്കതിൽ നിന്ന് കോരി മാറ്റിയിട്ട് വേറൊരു പാത്രത്തിൽ തണുത്ത വെള്ളം എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ തണുത്ത വെള്ളത്തിൻ്റെ കൂടെ കുറച്ച് ഐസ് ക്യൂബും കൂടി ചേർക്കാൻ വെച്ചാൽ നല്ലതായിരിക്കും. ഞാനിവിടെ അത് ചെയ്യണില്ല, കാരണം ഇവിടുത്തെ വെള്ളം ഇപ്പം തന്നെ നല്ല തണുത്ത് കൈയൊക്കെ മരവിച്ച് പോവും. അമ്മ അതിൽ തണുപ്പുണ്ട് ഒരു ആറ് മണി ആറര നേരത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നില്ല, വെറുതെ ആ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് പിന്നെ അത് നമുക്ക് കോ അതിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒരു സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് നന്നായി വഴറ്റുക. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് അതും കൂടി നന്നായി വഴറ്റിയെടുത്തിട്ട് പിന്നെ ചേർക്കുന്നത് ടൊമാറ്റോ പ്യൂരിയാണ് കേട്ടോ. ടൊമാറ്റോ നമ്മൾ മിക്സർ ജാറിലോട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തത് അതും കൂടി ചേർത്ത് നന്നായി വഴറ്റുക. ഈ ടൊമാറ്റോൻ്റെ കളറൊക്കെ മാറി നല്ലൊരു റെഡിഷ് കളറിലേക്ക് വരുമ്പോൾ നമുക്കതിലേക്ക് വേണ്ട മസാല ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടി, പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, ഇത്ര ചേർക്കുന്നുള്ളൂ. മസാല അധികമായി കഴിഞ്ഞാൽ ഈ ഒരു കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ എൻ്റെ ഇവിടെ മുള ഈ ഒരു മുളക് പൊടിക്കൊക്കെ ഭയങ്കര എരിവാണ്, കുട്ടികൾക്കൊക്കെ കഴിക്കാനുള്ളതല്ലേ. അത് എരിവ് കൂടി പിന്നെ അവർ കഴിക്കില്ല, തിരിച്ചു കൊണ്ടുവരും. അതുകൊണ്ട് കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇനി അതൊക്കെ നന്നായി വഴന്ന് അതിൻ്റെ പച്ചമുളകൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പാലക് ചീരയുടെ അരപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കാം കേട്ടോ. നമുക്ക് വെള്ളം ആവശ്യത്തിനുള്ളത് വീണ്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് എത്രത്തോളം നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി വേണമെന്ന് വെച്ചാൽ അത്രയ്ക്ക് ആക്കാം. ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കുക. എന്നിട്ട് തിളപ്പിക്കാനായിട്ട് അടച്ചു വെക്കുക കേട്ടോ. നന്നായി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തുറന്നിട്ട് അതിലേക്ക് പനീർ ക്യൂബ്സ് ആക്കിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് സാധാരണ നെയ്യിലൊക്കെ വറുത്തിട്ടാണ് പനീർ ഞാൻ ചേർത്ത് കൊടുക്കാറ്. ഇപ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക ചെയ്തത്. പിന്നെ ക്യൂബ്സ് ആയിട്ട് തന്നെ വന്നത്. പിന്നെ എനിക്ക് വേറെ പണിയൊന്നും ഉണ്ടായില്ല. അത് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി ഉപ്പും മുളകൊക്കെ നോക്കാം കേട്ടോ. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. മുളക് കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു മുളക് പച്ചമുളക് ചീന്തിട്ടാലും മതി. ഇനി നമുക്കത് മാറ്റി അവിടുന്ന് വാങ്ങി വെച്ചിട്ട് അതൊന്ന് വറുത്തിടാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുത്ത് ആ ജീരകം നന്നായി മൂത്ത് വരുമ്പോൾ വീണ്ടും നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഈ വറ്റൽമുളക് ഒരെണ്ണം പൊട്ടിച്ചതും കൂടി ചേർക്കാം. അപ്പോൾ നമ്മളുടെ വറവ് റെഡിയായി. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കറിയുടെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കേ വേണ്ടൂ. നമ്മളുടെ പാലക് പനീർ കറി റെഡിയായി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുള്ള ഒരു കറിയാണ് കേട്ടത്. ഈ വറവ് നമ്മൾ കറിയുടെ മുകളിലേക്ക് ഒഴിച്ചിട്ട് അടച്ചു വെക്കുക വേഗം കറി. അപ്പോൾ അതിൻ്റെ ആ സ്മെല്ല് അങ്ങനെ നിൽക്കും കറിയിൽ. പിന്നെ നമുക്ക് ഗീന് പകരം ബട്ടർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കറിക്ക് നല്ല ടേസ്റ്റും സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും cinema next video. Bye bye, take care.